ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ബിജെപിക്കും ആർഎസ്എസിനും വഴിവെട്ടുന്ന സമീപനം സിപിഎം അവസാനിപ്പിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. കൊല്ലം പൂരത്തിൽ ആർഎസ്എസ് നേതാവ് ഹെഡ്ഗേവാറിന്റെ ചിത്രം കുടമാറ്റത്തിൽ ഉൾപ്പെടുത്താനിടയാക്കിയത് സിപിഎമ്മിന്റെ ചെയ്തിയാണെന്നും എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
കേരളത്തിൽ ബിജെപിക്ക് വഴിമരുന്നിടുന്ന പണി ഇനിയെങ്കിലും സിപിഎം അവസാനിപ്പിക്കണം. എങ്ങനെയാണ് ഗണഗീതം വരുന്നത്? എങ്ങനെയാണ് ഹെഡ്ഗേവാറിന്റെ കുടമാറ്റം ഉണ്ടാകുന്നത്? അതിനു മുൻപ് പുഷ്പനെ അറിയാമോ എന്ന് വിളിച്ചു ചോദിച്ചതുകൊണ്ടല്ലേ? ബിജെപി വളരാനുള്ള പണി ദയവ് ചെയ്ത് അത് കേരളം പ്രതിരോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബിജെപിയുടെ പുതിയ പ്രസിഡന്റൊക്കെ വന്ന് അത്യധ്വാനം ചെയ്യുകയാണെന്നാണല്ലോ പറയുന്നത്. ആ പണി ബിജെപിക്കാർക്ക് വിട്ടുകൊടുക്കും. ദയവ് ചെയ്ത് ബിജെപിയെ വളർത്തുന്ന പണി സിപിഎം നേതൃത്വം അതിൽ നിന്ന് പിന്മാറണം എന്നുള്ള വളരെ സ്നേഹത്തോടു കൂടിയൊരു അഭ്യർത്ഥന പങ്കുവയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ മാധ്യമ സമ്മേളനം വെച്ചത്. ഭക്തിയുടെയും ആരാധനയുടെയും ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറേണ്ടുന്ന ക്ഷേത്രങ്ങളെ ബോധപൂർവമായി സംഘർഷങ്ങളുടെയും പ്രശ്നങ്ങളുടെയും കേസുകളുടെയും വഴിക്ക് നടത്തുവാൻ വേണ്ടിയിട്ടുള്ള സിപിഎം ബിജെപി ദുഷ്ടലാക്കോടുകൂടിയ അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരായിട്ട് ഈ നാട്ടിലെ ഭക്തജനങ്ങളും ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികളും ഭരണഘടനാ വിശ്വാസികളും ഈശ്വര വിശ്വാസികളും ഒരേപോലെ ഏകസ്വരത്തോടു കൂടി പ്രതികരിക്കുന്ന ഒരു സാഹചര്യം. ഇന്നലെ കാണുന്ന കാഴ്ച എന്താ? കൊല്ലം പൂരം എന്നറിയപ്പെടുന്ന ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട കുടമാറ്റത്തിൽ ഹെഡ്ഗേവാർ, ഈ രാജ്യത്ത് വിഭാഗീയ ചിന്തകൾ പടർത്തിയ ഒരാളുടെ ചിത്രം കുടമാറ്റത്തിൽ ഉപയോഗിക്കുക. ഇതെല്ലാം ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളെന്ന് ആലോചിക്കണം. ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ ഇത്തരത്തിൽ രാഷ്ട്രീയ തോന്നിവാസങ്ങൾ നടത്താനായിട്ടുള്ള ലൈസൻസ് കൊടുക്കുന്ന അതോറിറ്റിയാണോ ഈ പറയുന്ന Devaswom board?
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.